Attention, please.
Hey, yo, M G.
What up?
Yo, I think it's time to let them know.
Let them know what?
That it's called breaking.
This is hip hop, this is breaking, uh. this is culture. Stop faking. Uh-huh. We respect the roots, not taking. This is breaking history and making. Everybody over here gets down. Bringing the heat, rocking around, uh. Hitting the ground, breaking it down. Where's the crown? We taking over the town.
Yeah, yeah. Okay, okay.
This deal is with the devil.
बजने ते धड़क धड़क ढोल ताश धड़क धड़क भंडारा झिड़क झिड़क मल्हारी खड़क धड़क भड़क झाली चटक मटक फटक झाली दुश्मन की देखो जो फाट लावली।
நான் வீழ்வேன் என்று நினைத்தாயோ?
Wake up in the morning feeling live. God must be really on my side. Thank God that I'm alive. I've been popping all my life. It's like my birthday every night. I've been popping all my life.
This hit that ice cold Michelle Pfeiffer that white gold. This one for them hood girls, them good girls, straight masterpieces. Styling, wildin', living it up in the city. Got Chuck's on with Saint Laurent. Gotta kiss myself, I'm so pretty.
Do or die for it. Ain't, ain't no mercy, ain't, ain't, ain't no mercy. Huh. Got that purple Lamborghini, purple Lamborghini lurking.
What the? What the? What the?
അനന്തരത്തിൻ്റെ ഫ്ലോറിലേക്ക് ഒരുപാട് അതിഥികൾ വരാറുണ്ട്. പല ഹീറോസും ഒരുപാട് ദുഃഖത്തോടെയാണ് വരുന്നത്. ചില ഹീറോസ് വരുമ്പോൾ ഒരു വലിയ പുഞ്ചിരിയോടുകൂടിയാണ് വരുന്നത്. പല ആളുകൾക്കും പ്രേക്ഷകർ അതിജീവനത്തിന് മാർഗമാവുന്നു, ഒരു ആത്മവിശ്വാസം പകരുന്നു. ചില ആളുകൾ നമുക്ക് ആത്മവിശ്വാസം പകർന്ന് മുന്നോട്ട് പോകുന്നു. പല പല തരത്തിലുള്ള ആളുകളെയാണ് നമ്മൾ കാണാറുള്ളത്. ഇനി ഈ ഫ്ലോറിലേക്ക് ഞാൻ ക്ഷണിക്കാൻ പോകുന്നത് ഒരു പക്ഷേ മോട്ടിവേഷൻ്റെ ഒരു സ്രോതസ് എന്ന് വരെ പറയാൻ സാധിക്കുന്ന ശ്രീ പ്രജിത്ത്.
സ്നേഹാർദ്രമീ തൂവൽ വാനം തലോടുന്ന പൂന്തിങ്കളേ.
എപ്പോഴും ഈ ഫ്ലോറിൽ ഓരോ ആൾക്കാരെയും ഈ ഫ്ലോറിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഞാൻ പോയി വീൽ ചെയർ ഉന്തിയൊക്കെയാണ് കൊണ്ടുവരാറ്. ഇത് ഞാൻ മനഃപൂർവ്വം പോവാതിരുന്നതാണ്. കാരണം അദ്ദേഹം ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഒരു സെൽഫ് ഹെൽപ്പ് മോഡിലാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ പുള്ളിയല്ല. ഞാൻ അറിയാനിടയായി ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പ്രധാനമന്ത്രിയെ വരെ കണ്ട ഒരു ചെറിയ പുള്ളിയാണ് എന്ന് പറയാം അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരു മോട്ടിവേഷനാണ്. ഒരിക്കൽ കൂടെ സ്വാഗതം. ഫ്ലവേഴ്സ് ഫാമിലി മെമ്പറാണ്, കോമഡി ഉത്സവത്തിൻ്റെ ഒരു വലിയ ഭാഗമാണ്. എല്ലാം കൊണ്ടും ഇത് നിങ്ങളുടെ കുടുംബം തന്നെയാണ്. വീണ്ടും ഒരു കുടുംബ സംഗമത്തിലേക്കുള്ള ഒരു റീവിസിറ്റാണ്. അതെ, പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഫാമിലി മെമ്പർ തന്നെയാണ്. ഒരു ഒരു സംശയമില്ല കാര്യത്തിൽ. എന്ത് ഫ്ലവേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് കാര്യത്തിലും മുൻപന്തി തന്നെയുണ്ട്. അങ്ങനെ ഇപ്പോൾ അനന്ത് കഴിഞ്ഞ വർഷം Anantharam പ്രോഗ്രാമിലുണ്ടായിരുന്നു. അപ്പോൾ എത്രത്തോളം Anantharam ഫ്ലവേഴ്സ് അനന്തരത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചേരുന്നു, എത്രത്തോളം സേവനം ചെയ്യുന്നു എന്നുള്ളത് എനിക്ക് personally out of the this thing floor അറിയാവുന്നതാണ്. അങ്ങനെയാണ് ഈ ഒരു പ്രോഗ്രാമിലും വരാനുള്ള ഒരു അവസരം ലഭിച്ച സമയത്ത് ഒന്നും സംശയിച്ചില്ല, ഓടി പാഞ്ഞു പോന്നു.
ഒരാളെ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ അദ്ദേഹത്തിൽ നിന്ന് കൃത്യമായിട്ട് അറിയാമെന്ന് പറഞ്ഞു. ഇങ്ങനെ സുന്ദരനായി വെളുത്ത ഷർട്ടൊക്കെ ഇട്ട് താടിയൊക്കെ നന്നായി ഷേപ്പ് ചെയ്ത് ഞാൻ I am here എന്ന് പറയുന്ന ഈ ആറ്റിറ്റ്യൂഡിൽ വരുമ്പോൾ താങ്കളുടെ മനസ്സിനകത്തുള്ള ആ കോൺഫിഡൻസും കൂടിയാണ് പുറത്ത് കാണുന്നത്. എന്താണ് ആ കോൺഫിഡൻസിന്റെ രഹസ്യം?
പണ്ട് ഒരുപാട് പഠിക്കുന്ന സമയത്തും ജോലിയുള്ള സമയത്തും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിക്കാത്തതായിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഈ ഒരു റെസ്റ്റ് ടൈം എന്നുള്ളത് ആ സമയത്ത് ആ പാഷൻസ് എല്ലാം എനിക്ക് സാധിക്കുന്നുണ്ട്.
പലപ്പോഴും സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ കാഴ്ചപ്പാടാണ് എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് ഇദ്ദേഹം. എങ്ങനെയാണ് ഇത് സംഭവിച്ചത്?
രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഒന്നാം തീയതി ഞാൻ എയർസെല്ലിൽ സോണൽ മാനേജറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരുന്ന യാത്രാമധ്യേ എൻ്റെ കാറിൻ്റെ ബാക്ക് ടയർ പൊട്ടിയിട്ടാണ് ഈ ഒരു നട്ടെല്ലിന് ക്ഷതം പറ്റിയിട്ടുള്ളത്. അങ്ങനെ ഏകദേശം ഒരു മൂന്ന് വർഷത്തോളം തീരെ ബെഡിലായിരുന്നു. അനങ്ങാൻ പറ്റില്ല എന്നുള്ള രീതിയിലായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് ഒരു പ്രതീക്ഷയായിരുന്നു. അന്ന് പറ്റിയ അന്ന് മുതൽ തന്നെ, അതിന് മുന്നേ ഒരു പത്ത് വർഷം മുന്നേ ഇങ്ങനെ പറ്റിയ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഒരു വർഷത്തോളം എടുക്കും തിരിച്ച് ജോലിക്ക് പോകാനായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റി. അപ്പോൾ എനിക്കൊരു വിശ്വാസമായിരുന്നു, ബാക്കിയുള്ള ആളുകളുടെ ശരീരം പോലെ അല്ല എൻ്റെ ശരീരം, അല്ലെങ്കിൽ ഞാൻ എനിക്ക് തിരിച്ചു പോയേ പറ്റൂ. എപ്പോഴും വിശ്വസിക്കുന്നില്ല ഞാൻ വീൽ ചെയറിലാണെന്നുള്ളത്. എവിടെ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് വെച്ചിട്ട് എനിക്ക് പോകാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു മൂന്ന് വർഷത്തിന് ശേഷം കൈകാലുകൾ ചലിച്ചു തുടങ്ങി. ചലിച്ചു തുടങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ വെറുതെ ഇരുന്നില്ല. പുറത്തേക്ക് പോകുന്ന സമയത്ത് പോലും ഒരു രോഗി അല്ലെങ്കിൽ ഒരു ഒരു അപകടത്തിൽ പറ്റിയിട്ടുള്ള ഒരാൾ പുറത്തേക്ക് പോകുന്ന മാതിരി പോവില്ല. നല്ല രീതിയിൽ വസ്ത്രധാരണം ധരിച്ച് സാധാരണ ഒരാൾ എത്രത്തോളം നമ്മളെ ശാരീരിക വൈകല്യം പുറത്ത് കാണിക്കാൻ പറ്റാതിരിക്കും ആ രീതിയിൽ ആയിരുന്നു പുറത്തേക്ക് പോവാറ്. അങ്ങനെ കാർ ഓടിക്കാനായി മോഹം. പണ്ട് ഞാൻ കാറിൽ നിന്നിട്ടായിരുന്നു അപകടം പറ്റി അപകടം പറ്റിയിരുന്നത്. അങ്ങനെ കാർ ഓടിക്കാനായിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട് റോബർട്ട് ഉണ്ടായിരുന്നു. അയാളും ഇതുപോലെ തന്നെ പറ്റിയിട്ടുള്ളതാണ്. അയാൾ അസലായിട്ട് കാർ ഓടിക്കുന്നു, പിന്നെ എന്തുകൊണ്ട് എനിക്ക് പറ്റില്ല? അന്നത്തെ ദിവസം തന്നെ ബാംഗ്ലൂർ നഗരത്തിലൂടെ ഒരു മൂന്നാല് കിലോമീറ്ററോളം വണ്ടി ഓടിച്ചു. തിരിച്ച് വന്ന ഉടനെ തന്നെ ആദ്യം ചെയ്തത് തോരപ്പ മുസ്തഫക്ക എന്ന് പറഞ്ഞ ഒരു ആളുണ്ട്. പതിനെട്ട് വർഷങ്ങൾക്ക് മുന്നേ അയാൾ അദ്ദേഹത്തിന് ഇതേമാതിരി പറ്റിയതാണ്. അതാ അദ്ദേഹമാണ് വണ്ടി എനിക്ക് ഓൾട്ടർ ചെയ്ത് തന്നിട്ടുള്ളത്. ചെന്ന അന്ന് തന്നെ രാത്രി പതിനൊന്ന് മണി മുതൽ ഏകദേശം ഒരു മണി വരെ എൻ്റെ രണ്ട് ഫ്രണ്ട്സും എൻ്റെ സുനീഷ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കൂടെ രാത്രി സവാരിക്കിറങ്ങി. പിന്നെ നിന്നില്ല, പിന്നെ ദിവസം യാത്രയായി. ആ യാത്ര ഡൽഹി വരെ പോകണമെന്ന് തോന്നി. അങ്ങനെ വണ്ടിയെടുത്ത് പുറപ്പെട്ടു ഡൽഹിക്ക്. അങ്ങനെ പോകുന്ന വഴിക്ക് പ്രധാനമന്ത്രിക്ക് ഒരു കത്തയച്ചിരുന്നു, എനിക്ക് താങ്കളെ കാണാൻ ആഗ്രഹമുണ്ട്, വെറുതെ കാണാനല്ല, എന്നെപ്പോലെ പറ്റിയിട്ടുള്ള ആളുകളുടെ ഒരുപാട് പ്രശ്നങ്ങൾ അറിയിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ നേരിട്ട് പോയി കാണാൻ പറ്റി.
ഇരുപത്തഞ്ച് മിനിറ്റോളം സംസാരിച്ചു. പിന്നെ ഇനി അടുത്ത ആഗ്രഹം ഇവിടെ നിൽക്കുന്നില്ല. ഈ വരുന്ന ഡിസംബർ മൂന്നാം തീയതി എല്ലാവരെയും അനുഗ്രഹത്തോടു കൂടിയിട്ട് ഒരു ലോകയാത്ര നടത്താനാണ് ആഗ്രഹം. ആദ്യമായിട്ട് ഒരു ഭിന്നശേഷിക്കാരൻ ലോകത്തിലാദ്യമായി യാത്ര ചെയ്യുന്നു. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട് എൺപത് രാജ്യങ്ങൾ, എൺപതിനായിരം കിലോമീറ്റർ. ഇതൊരു വമ്പത്തരം ആയിട്ട് കണക്കാക്കണം വെച്ചാൽ എനിക്കതൊരു വാശിയാണ്. നമ്മളൊന്നിനും പുറകിലല്ല, നമുക്കെന്തും സാധിക്കും. ചന്ദ്രനിലേക്ക് പോണോ? പോവാം, പക്ഷെ അതിനനുസരിച്ച് നമുക്കൊരു ഒരു മനസ്ഥിതി വേണം. നമ്മളൊന്നിനും പുറകിലല്ല എന്നുള്ളത് ഈ ഇന്ത്യയിൽ മാത്രമല്ല ജനങ്ങളെ കാര്യമല്ല പറയുന്നത്. പുറത്ത് അമേരിക്കയിൽ പോയ സമയത്ത് ഇതിലും കഷ്ടാ. അപ്പം എല്ലാവർക്കും എല്ലാവരും പുറത്തേക്ക് ഇറങ്ങട്ടെ, എല്ലാം ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ ഒന്നിനും പുറകിലല്ല, നമ്മൾക്കെല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള കഴിവുകൾ ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ യാത്ര. അതൊക്കെയാണ് ഉദ്ദേശം. ഇനി എന്തൊക്കെയാ മുന്നോട്ട് എന്നുള്ള അറിയില്ല.
ഇവിടെ ഇവിടുത്തെ ഇവിടെ വരുന്ന പല ആളുകളെയും എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അവരോട് ചില സമയത്ത് എന്ത് പറയണമെന്നറിയില്ല, അറിയുന്ന രീതിയിലൊക്കെ പറയാറുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇനി വളരെ ഷോർട്ടായിട്ട് മാത്രം പറയാം. അവരോട് ഒരുപാട് വാക്കുകൾ പറയേണ്ട ആവശ്യമില്ല. ഒരൊറ്റ കാര്യം പറഞ്ഞാൽ മതി, പ്രജിത്ത്. അത് മാത്രം പറഞ്ഞാൽ മതി. കാരണം വെറും കൈയോടെയല്ല അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ വന്ന് ഒരു മോട്ടിവേഷൻ തന്ന് പോകാൻ വേണ്ടി മാത്രമല്ല അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്. അനന്തരത്തിന് ഒരുപാട് പേർ കൈത്താങ്ങായി വരുമ്പോൾ, ഒരുപാട് രീതിയിലുള്ള സഹായങ്ങളുമായി വരുമ്പോൾ അദ്ദേഹവും നമുക്ക് ഒരു കൈത്താങ്ങായിട്ടാണ് വന്നിരിക്കുന്നത്. പറയൂ, എന്താണ് കുറേ സഹായങ്ങളും ആയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത് എന്ന് അറിയാനിടയായി.
ഞാൻ കാര്യമായി മൂന്ന് വീൽ ചെയർ തീരെ നടക്കാൻ സാധിക്കാത്തവരായിട്ടുള്ള ആളുകൾക്കായിട്ട് ഒരുപാട് ഇപ്പോൾ കുറേ കൊടുത്തു, വീൽ ചെയറുകളൊക്കെ കൊടുത്തു. അപ്പോൾ അനന്തരത്തിലൂടെ എനിക്ക് Anantharam ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് പേഴ്സണലി അറിയാം, എത്രത്തോളം വേണ്ടപ്പെട്ടവരെടുത്ത് അത് എത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഒരുപാട് ഒരുപാട് അർഹിക്കുന്ന ആളുകളുടെ കയ്യിൽ എത്തുന്നു എന്നുള്ളതാണ്.
അർഹി അർഹിക്കുന്നവർ
അപ്പോൾ എനിക്കും എന്നാലാവുന്ന ചെറിയതായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നൊരു ആഗ്രഹം ഞാനിവിടെ രാജേട്ടൻ്റെ അടുത്ത് വിളിച്ച് പറയുണ്ടായി. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ തീർച്ചയായും അത് നമുക്ക് കൊടുക്കാം, അതിനുള്ള ആളുകളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം.
ഇവിടെ ചെയ്യുന്ന ഒരു സഹായവും ചെറിയ സഹായമില്ല. അനന്തരത്തിൻ്റെ ഫ്ലോറിൽ ചെറിയ സഹായം വലിയ സഹായം എന്നില്ല, സഹായം മാത്രമാണ്. ഓരോ സം കുടുംബാംഗങ്ങളും നമ്മളോട് കൂടെ ഉണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ തന്നെയാണ് വലിയ സഹായം. വീൽ ചെയർ ഏറ്റുവാങ്ങാനായി ആദ്യമായി പന്തളം സ്വദേശിയായ ശ്രീ വിജയകുമാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സ്നേഹാർദ്രമീ തൂവൽ വാനം തലോടുന്ന പൂന്തിങ്കളേ.
എന്ത് പറ്റിയതാണ് അദ്ദേഹത്തിന്?
രണ്ട് മാസത്തിന് മുമ്പായിട്ട് പന്തളത്ത് കുന്നിക്കുഴിമുക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ബസ് സ്റ്റോപ്പാണ് അവിടെ. അങ്ങനെ കുന്നിക്കുഴിമുക്കിരുന്ന് പിന്നെ എൻ്റെ കൂടെ വന്ന ആൾ പറഞ്ഞു, എടാ നീ ഇങ്ങോട്ട് വാ, നമുക്ക് എന്നോട് വീട്ടിൽ പോവാം. ഞാൻ പുള്ളിയെ ധിക്കരിച്ചുകൊണ്ട് വീട് ബസ്സിൻ്റെ തെക്ക് വശത്തൂടെ നടന്ന് ബസ്സിൻ്റെ മുൻവശത്തൂടെ വന്നു. മുൻവശത്തൂടെ വന്നപ്പോൾ ഡ്രൈവറിനെ കണ്ടില്ല. ഞാൻ വണ്ടിക്കടിയിലായിപ്പോയി. പിന്നത്തെ വിവരമൊന്നും എനിക്കറിയില്ല. പിന്നെ മുപ്പത്തിയൊന്നാമത്തെ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ കിടന്നാണ് ഞാൻ വിവരം അറിയുന്നത്.
എന്തായാലും ഇപ്പോൾ ഇനി വീൽ ചെയർ ഏറ്റുവാങ്ങാൻ താങ്കളോട് അഭ്യർത്ഥിക്കുന്നു.
സ്നേഹാർദ്രമീ തൂവൽ വാനം തലോ
ഈ വീൽ ചെയറിന് ഒരു പ്രത്യേകത ഉണ്ട്, കാരണം സ്ഥിരമായി കാണുന്നൊരു സ്വഭാവമല്ല അതിന്.
അതെ അതെ. ഇത് ഒന്നാമത് ഞാൻ സ്വതവേ കൊടുക്കാർ പുറമേ കൊടുക്കുന്നത് ഞാൻ ഉപയോഗിക്കുന്ന വീൽ ചെയർ ഏതാണോ അത് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഇത് ഒരു യു കെ ബേസ്ഡ് കമ്പനിയുടെ വീൽ ചെയറാണ്.
ആ
വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇൻവാ കെയർ എന്നാണ് കമ്പനിയുടെ പേര്.
ഓക്കെ.
ഇത് കംപ്ലീറ്റ്ലി ഡിസ്മാൻഡബിൾ ആണ്. ഇത് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ടയറ്, അതിൻ്റെ സൈഡ് ഹാൻഡ് റെസ്റ്റ് എല്ലാം ഡിസ്മാൻഡബിൾ ആണ്. മടക്കി കാറിൽ വെച്ച് കൊണ്ടുപോകാനായിട്ട് പറ്റും.
ഓ
ഇരുപത്തിമൂന്ന് കിലോ വെയിറ്റ് ഉള്ളൂ. പിന്നെ ഇതിന് ഒരു കുഷനും ഉണ്ട്. അത് വെച്ചാൽ ആളിൻ്റെ ഇരിക്കുന്നതിൻ്റെ അളവ് വെച്ചിട്ടാണ് നമ്മൾ ആ കുഷൻ ഇതിന് ഉണ്ടാക്കാറ്.
ഓ കുഷൻ ഉണ്ടാക്കും.
ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന പോലെ അതെ അതെ അത് സെയിം വീൽ ചെയർ തന്നെ.
ഓ ഓ താങ്കൾ ഉപയോഗിക്കുന്ന അതേ വീൽ ചെയർ തന്നെയാണ്. അത് ശരി. ഓ
അപ്പോൾ ഞാൻ ഇപ്പം അത് ആരൊക്കെയാണ് കൊടുക്കുന്നതെന്നുള്ള അതിനനുസരിച്ചിട്ട് ആ കുഷൻ ഡിസൈൻ ചെയ്ത് അതും വെച്ച് കൊടുക്കുക.
അത് ശരി. ആ ശരി.
എന്ന് വെച്ചാൽ ഒരിക്കലും ഈ ബെഡ് സോസ് ഒന്നും പിന്നെ വരില്ല. അതിൻ്റെ മുകളിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാലും ഈ ചൂടെടുക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഒന്നും ഉണ്ടാവില്ല.
ഓ ഓ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓ അത് ശരി. അപ്പൊ നമുക്ക് ആ ചടങ്ങിലേക്ക് കടക്കാം.
സ്നേഹാർദ്രമീ തൂവൽ വാനം തലോടുന്ന പൂന്തിങ്കളെ,
അടുത്തത് വേദിയിലേക്ക് ക്ഷണിക്കാൻ പോകുന്നത് ശ്രീ അജിത് തൃശ്ശൂരിൽ നിന്നാണ്.
ഇടം നെഞ്ചിൻ തുടിപ്പായി വിളിക്കുന്നു കുളിരേകാൻ.
എന്ത് സംഭവിച്ചതാണ്, എങ്ങനെയാണത് സംഭവിക്കുന്നത്?
ഞാൻ എനിക്ക് രണ്ട് മക്കളാണ്. എൻ്റെ മക്കളെ പനിയായതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോണ വഴി ബൈക്കുമ്മേ ഞാനും എൻ്റെ രണ്ട് മക്കളും പോകുന്ന വഴിക്ക് ഒരു തെങ്ങ് ഉണങ്ങി നിൽക്കണമെന്നൊരു പറമ്പിൽ, അത് പെട്ടെന്ന് കട പൊട്ടി വീണിട്ട് അപകടം പറ്റിയതാണ്.
ഇത് ഇപ്പൊ എത്ര കാലമായി?
ഇതിപ്പോൾ പത്ത് മാസം ആവണു.
ഓ അത് ശരി. അപ്പം താങ്കൾ പറഞ്ഞു താങ്കളുടെ ഏകദേശം ഒരേപോലത്തെ അവസ്ഥയാണെന്ന്.
അജിത്തിൻ്റെ അതേ അവസ്ഥയിലായിരുന്നു. ഒരു എട്ട് വർഷങ്ങൾക്ക് മുന്നേ ഇതേ അവസ്ഥയിൽ തന്നെ, ഒരു മാറ്റവും ഇല്ല. അപ്പം ഇതൊരു താൽക്കാലികമായിട്ടുള്ള ഒരു വിഷയം മാത്രമേ ഉള്ളൂ.
അപ്പോൾ വീൽ ചെയർ മാത്രമല്ല, അതിനു വേണ്ടിയുള്ള മുന്നോട്ട് പോകാനുള്ളൊരു മോട്ടിവേഷനോട് കൂടി തന്നെയാണ് ഇത് തരുന്നത്. അപ്പോൾ ഇതൊരു ഇതൊരു പ്രചോദനമാണ്. പിന്നീട് ഒരിക്കൽ ഇനി ഇതുപോലെ അനന്തരത്തിൻ്റെ ഫ്ലോറിലേക്ക് ഇനി അജിത്ത് വരുമ്പോൾ ലോകം ചുറ്റി സഞ്ചരിച്ച കുറേ കഥകളുമായിട്ട് അജിത്ത് വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ. അപ്പം നമുക്ക് വീൽ ചെയർ സമ്മാനിക്കാം.
സ്നേഹാർദ്രമീ തൂവൽ വാനം.
പ്രജിത്ത് യൂസ് ചെയ്യുന്ന അതേ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്ത അതേ സ്വഭാവമുള്ള വീൽ ചെയറാണ് അജിത്തിന് നൽകുന്നത്. അതിന് പുറമെ നന്മ ചാരിറ്റബിൾ സൊസൈറ്റി പത്തനംതിട്ട അജിത്തിന് ഒരു സഹായഹസ്തവുമായി എത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രതിനിധികളെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
സ്നേഹാർദ്രമീ തൂവൽ വാനം തലോടുന്ന
അജിത്തിൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടി ഒരു പതിനായിരം രൂപ ഇവർ കൈമാറുകയാണ്. അജിത്തിന് വേണ്ടി മാത്രമല്ല, അനന്തരത്തിൻ്റെ പല പ്രോഗ്രാമുകൾക്കും പല രീതിയിലുള്ള ഇതുപോലത്തെ സഹായങ്ങളുടെ ഭാഗമാവാൻ വേണ്ടി അവരെപ്പോഴും ഓടി എത്തുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റി കൂടിയാണ് നന്മ. എന്തായാലും ഒരിക്കൽ കൂടെ നിങ്ങൾ ഈ വേദിയിൽ നിങ്ങളുടെ സാന്നിധ്യം അറിയിച്ചതിൽ ഒരുപാട് ഒരുപാട് നന്ദി.
ഇടം നെഞ്ചിൻ തുടിപ്പായി വിളിക്കുന്നു കുളിരേകാൻ.
അനന്തരത്തിലിത് ആദ്യമല്ല, ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇനിയും മുന്നോട്ട് ഓരോ എപ്പിസോഡിലും വന്ന് ഞങ്ങളിത് ഓരോ രോഗികളെ സഹായിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. സർവേശ്വരന് ഞങ്ങൾ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി താലൂക്കിലെ ചാന്തോലി എന്ന ദേശത്താണ് ഞങ്ങളുടെ സൊസൈറ്റി. ഞങ്ങളൊരു പത്ത് എൺപതോളം പ്രവർത്തകർ ഒരുമിച്ച് നിന്നുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് പ്രളയ സമയത്ത് ജനങ്ങൾക്ക് കൈത്താങ്ങായി ഞങ്ങൾ മുൻപോട്ട് ഈ ഈ സൊസൈറ്റി രൂപീകരിച്ചതാണ്. അതൊരു വലിയൊരു വിജയമായി തന്നെ ഞങ്ങൾ കണക്കാക്കുകയാണ്. കാരണം ഞങ്ങൾ കേരളത്തിലെ അനവധി ജില്ലകളിൽ ഞങ്ങളുടെ സഹായം ഞങ്ങൾക്ക് കൊണ്ട് എത്തിക്കാനും ഞങ്ങൾ ഓരോ രോഗികൾക്ക് കൈത്താങ്ങാകാനും ഞങ്ങൾക്ക് നല്ലവരായ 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 ആൾക്കാർ ഞങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ഞങ്ങളെ ഇത്രത്തോളം എത്തിച്ചു. ഞങ്ങൾ ഇനിയും ഇതുപോലുള്ള സഹോദരങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ്. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളും ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് അപേക്ഷിച്ചു കൊള്ളുന്നു.
ഒരുപാട് ഒരുപാട് നന്ദി. ഈ പറഞ്ഞത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പല ചാരിറ്റബിൾ സൊസൈറ്റിക്കും പല ഇൻസ്റ്റിറ്റ്യൂഷനും ഒരു പ്രചോദനമാവട്ടെ. നിങ്ങൾക്കും അനന്തരത്തിൻ്റെ ഭാഗമാവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെയുള്ള ഇവിടെ വരുന്ന അതിഥികൾക്കും ഹീറോസിനും ഒരു പ്രചോദനമായി മാറണം എന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ അസോസിയേഷന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഒരുപാട് നന്ദി. Thank you.
ഇടം നെഞ്ചിൻ തുടിപ്പായി വിളിക്കുന്നു
അടുത്തതായി വീൽ ചെയർ സമ്മാനിക്കാൻ പോകുന്നത് കോട്ടയം കോട്ടയം സ്വദേശിയായ ശ്രീ കനകൻ.
ഇടം നെഞ്ചിൻ തുടിപ്പായി വിളിക്കുന്നു കുളിരേകാൻ.
കനകൻ ചേട്ടാ, എങ്ങനെയാണ് ഇത് സംഭവിച്ചത്?
ഞാനൊരു ചെത്തുകാരനായിരുന്നു.
ധൈര്യമായിട്ടിരിക്കൂ, ധൈര്യമായിട്ടിരിക്കൂ. ആ,
തെങ്ങിൽ നിന്ന് വീണ് സംഭവിച്ചതാണ്. പത്ത് വർഷമായി.
പത്ത് വർഷമായി. അപ്പൊ നമുക്ക് എന്തായാലും അദ്ദേഹം ഒരുപാട് സൗകര്യങ്ങളുള്ള, നമ്മളെ കൂടുതൽ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരാക്കുന്ന രീതിയിലുള്ള ഒരു വീൽ ചെയറാണ് സമ്മാനിക്കാൻ പോകുന്നത്. ആ ചടങ്ങിലേക്ക് നമുക്ക് കടക്കാം.
സ്നേഹാർദ്രമീ തൂവൽ വാനം തലോടുന്ന പൂന്തിങ്കളെ.
അപ്പൊ ഇന്ന് ഇവർ മൂന്ന് പേർക്കും പുതിയ വീൽ ചെയർ, അതും സാധാരണ വീൽ ചെയർ അല്ല, അദ്ദേഹം തന്നെ ഉപയോഗിക്കുന്ന സ്വഭാവമുള്ള ഒരുപാട് എക്യുപ്ഡ് ആയിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വീൽ ചെയർ ആണ് സമ അവർക്ക് സമ്മാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇദ്ദേഹം ഇതിലേക്ക് കയറിയിരുന്നപ്പോൾ പ്രജിത്തിന്റെ ഉള്ളിൽ നിന്നും ആഹാ എന്നൊരു ഒരു ഒരു ശബ്ദമാണ് ഞാൻ കേട്ടത്. എന്ന് വെച്ചാൽ അത് ചുമ്മാ അത് കൊടുക്കുക മാത്രമല്ല, അവരത് ഉപയോഗിക്കുന്നുണ്ട്, അവരതുമായിട്ട് പൊരുത്തപ്പെടുന്നുണ്ട് എന്നുള്ളതിൽ ആനന്ദം കണ്ടെത്തുന്ന, ആത്മാർത്ഥമായിട്ട് ആളുകളെ സഹായിക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് ആളുകളിലേക്ക് എത്താൻ സാധിക്കട്ടെ. ലോകം ചുറ്റി സഞ്ചരിക്കുന്നതോടൊപ്പം തന്നെ ഇതുപോലെ ഒരുപാട് ആളുകളുടെ സന്തോഷത്തിന് ഭാഗമാവാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. പ്രധാനമന്ത്രി അദ്ദേഹത്തിന് അമേരിക്കയിൽ അയച്ച പോലെ ഇനിയും ഇതുപോലെയുള്ള ആളുകൾക്ക് സഹായം എത്തിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് പല സ്ഥലങ്ങളും പോയി പല കാര്യങ്ങളും കണ്ടുപിടിച്ച് ഇതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സിമ്പിളായ ആക്കുന്ന രീതിയിലേക്ക് പുതിയ പുതിയ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much. ഇത് കാണുന്ന ഒരു പക്ഷേ ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന Anantharam പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇത് ജീവിതത്തിൽ ഒരു പ്രചോദനമാണ്. ജീവിതത്തിലെ പല ചെറിയ വെല്ലുവിളികൾ പോലും നമ്മൾ പരാജയപ്പെട്ടു പോകുമ്പോൾ വലിയ വലിയ കാര്യങ്ങളെ കീഴ്പ്പെടുത്തി ലോകം കൈപിടിക്ക് കയ്യിൽ പിടിക്കുന്ന ഒരു വലിയ ഒരുപാട് ആളുകളുടെ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. എല്ലാവരുടെ ജീവിതത്തിലും ഇതുപോലെ എന്ത് വെല്ലുവിളി ഉണ്ടായിക്കഴിഞ്ഞാലും അത് ആനന്ദത്തിലേക്കുള്ള ഒരു വഴിയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇടം നെഞ്ചിൻ തുടിപ്പായി വിളിക്കുന്നു കുളിരേകാൻ.
மறுவார்த்தை பேசாத மடி மீது நீ தூங்கிடு, இமை போல நான் பார்க்க நீ மாறிடு, மயில் தோகை போலே விரலுன்னை வருடும். மனப்பாடமாய் உரையாடல் நிகழும். விடி நீரும் வீழாத இமை தாண்ட கூடாதன துளியாக நான் சேர்க்க கடலாக கண்காதனே. மறைந்தாலும் நான் உந்தன் நினைக்காத நாளில்லையே, பிரிந்தாலும் என் அன்பு ஒருபோதும் பொய்யில்லையே. விடியாத காலைகள் முடியாத மாலைகளில் வடியாத வேர்வை துளிகள் விரியாத போர்வை நொடிகள் மடிக்காற்றும் கடிகாரம் தருவாதை அறைந்தோம். உடை மாற்றும் இடவேளை அதில் வெல்பே இழைந்தோம். மறவாதை மனம் மடிந்தாலும் வரும் முதல் நீ முடியும் நீ அலர் நீ அகிலம் நீ. தொலை தூரம் சென்றாலும் தொடுவானம் என்றாலும் நீ விழியோரம் தானே மறைந்தாய். உயிரோடு முன்பே கலைந்தாய். இதழ் என்னும் மலர் கொண்டு கடிதங்கள் வரைந்தாய். பதில் நானோ தருமுமே கருவாகி கலைந்தாய்.
பிடிவாதம் பிடி சினம் தீரும் அடி இழுந்தோ எழுகாலம் இனிமே மழைக்காலம். மறுவார்த்தை பேசாத மடி மீது நீ தூங்கிடு, இமை போல நான் பார்க்க கனவாய் நீ மாறிடு. மயில் தோகை போலே விரலுன்னை வருடும், மனப்பாடமாய் உடையாடல் நிகழும். விழி நீரும் வீழாத இமை தாண்ட கூடாதன துளியாக நான் சேர்க்க கடலாக கண்ணானதே. மறைந்தாலும் நான் உந்தன் நினக்கார நாளில்லையே, பிரிந்தாலும் என் அன்பு ஒருபோதும் பொய்யில்லையே. ஏ ஆ ஆ மறுவார்த்தை பேசாதே, மடி மீது நீ தூங்கிடு.